ഹലോ, അപ്പോൾ ഇന്ന് Ramadan day four ആണ്. ത്രീ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത് തന്നെ അതില്ല. അപ്പോൾ ഞാൻ ഇന്നലെ അത്താഴത്തിന് നീച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതാ രാവിലെ നീച്ചിട്ട് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് സ്കിൻ കെയർ ചെയ്യാൻ വിചാരിച്ചു. കാരണം പുറത്ത് അത്ര ചൂടാണ്, വെയിലും. അത് തന്നെ ഞാൻ mcaffiene-ന്റെ ഒരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫേസിലൊക്കെ നന്നായിട്ട് സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും mcaffiene-ന്റെ തന്നെയാണ്, നല്ലൊരു സൺസ്ക്രീനാണ്. അപ്പോൾ ഫേസൊക്കെ നല്ല സ്കിൻ കെയർ ചെയ്തിട്ട് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളവിടെ താഴെ കളിക്കുകയാണ് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കണം, അവർ ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ ലേറ്റായി നീച്ചുകൊണ്ട് തന്നെ ഫുഡ് എടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസൊക്കെ നല്ല ഗ്ലോ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ സ്കിൻ കെയർ കഴിഞ്ഞപ്പോൾ തന്നെ. പിന്നെ ഞാൻ നേരെ താഴത്തേക്ക് പോയിട്ട് കുട്ടികൾക്ക് ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഈ കോമ്പിനേഷനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഫുഡൊക്കെ കിടക്കൽ കഴിഞ്ഞിട്ട് കുട്ടികളും ഞാനും ഫ്രഷ് ആയിട്ടുണ്ട്. അവരെ കളി ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ ഹെയറൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് താഴത്ത് മതി പറഞ്ഞിട്ട് അവരെ കൂട്ടിയിട്ട് താഴത്തേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് രണ്ടാളുടെയും ഹെയർ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുക്കണുള്ളൂ, കാരണം നനഞ്ഞ മുടിയായതുകൊണ്ട് തന്നെ ഫസ്റ്റ് കെട്ടി കൊടുക്കണ്ട വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചീവി സെറ്റാക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കുറച്ചധികം നേരം ആ മുടിയുമ്പോൾ കിടന്ന് കളിച്ചിട്ടുണ്ട്, കാരണം എങ്ങനെ കെട്ടണം എന്നുള്ളൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവരെ ഫ്രണ്ടിക്ക് മുടി വരാൻ പാടില്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു രീതിക്ക് കെട്ടിക്കൊടുക്കാൻ വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഇതാ ഹസ്ബൻഡും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കാനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ ഇന്ന് നോമ്പ് തുറ എടുത്തു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനും കുട്ടികളൊക്കെ റെഡിയാക്കിയിട്ട് സെറ്റാക്കിയിട്ട് വേഗം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം വീട്ടിൽ തന്നെ എത്തിയിട്ട് പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നോമ്പ് തുറക്കാൻ കേട്ടോ, എല്ലാവരും കൂടിയിട്ട് ടേബിളിൽ ഇരുന്നിട്ട് നോമ്പ് തുറക്കാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലുള്ളവർ മാത്രമായിട്ടുള്ള ചെറിയൊരു നോമ്പ് തുറയായിരുന്നു കേട്ടോ. അപ്പം അനിയത്തിയുടെ ഹസ്ബൻഡും ഇപ്പം നാട്ടിലേക്ക് വന്നിട്ടുള്ളൂ. ആൾ ഖത്തറിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ എപ്പോഴേലുമാണ് നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് കൂടുന്ന ദിവസം ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും നോമ്പൊക്കെ തുറന്നു. പിന്നെ അവർ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പോയിട്ട് നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും കേക്ക് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തിട്ട് വന്നപ്പോഴത്തേനും ലേറ്റായി. അപ്പോൾ അവർ പോയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. പത്തിരി, പൊറാട്ട, ബിരിയാണി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.